ഇന്ന് നമ്മൾ നാടൻ കോഴി കൊണ്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്.
തേങ്ങയൊക്കെ വറുത്തരച്ച തനി നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണിത്. ഈ ഒരു നാടൻ കോഴി കൊണ്ട് പണ്ട് അമ്മമാർ ഉണ്ടാക്കി തന്നിരുന്ന രുചികരമായ ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ 1 കിലോ ചിക്കൻ എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലിട്ട് വെച്ചതാണിത്. നാടൻ കോഴിക്ക് നല്ല വേവുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. അടുപ്പിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ 1 മണിക്കൂർ വേണ്ടി വരും. കുറച്ച് എളുപ്പത്തിന് വേണ്ടിയാണ് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 2 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം.
കൂടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു ഫുള്ള് വെളുത്തുള്ളിയും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചെടുത്തതിൽ നിന്ന് പകുതി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം ചിക്കൻ ഒന്ന് പദം വരുന്നത് വരെ നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. കുഴച്ചെടുത്ത ചിക്കനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുത്ത് വേവിച്ചെടുക്കാം.
നാടൻ കോഴിക്ക് നല്ല വേവുള്ളത് കൊണ്ട് 2-3 വിസിലൊന്നും മതിയാവില്ല.
ചിക്കൻ്റെ വേവിലും എടുക്കുന്ന പ്രഷർ കുക്കറിലും വ്യത്യാസം കാണുമല്ലോ. ഞാൻ ഏതായാലും ഇത് ഒരു 10 വിസിലടിച്ചാണ് എടുക്കുന്നത്. ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഒരു വലിയ മുറി തേങ്ങ ചിരവിയെടുത്തതാണിത്. വറുത്തെടുക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇനി ഒരു 4 ഉണക്കമുളക് മുറിച്ചതും 2 ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 6 ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മാത്രം കുരുമുളകും 5 വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടയും ഗ്രാമ്പും ഒന്നും കൂടിപ്പോകാതെ ചെറിയ അളവിൽ തന്നെ ചേർത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി കൂടെ ചേർത്ത് കൊടുത്താണ് വറുത്തെടുക്കുന്നത്. ഇനി മല്ലിപ്പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ തന്നെ ഇളക്കി നമുക്കിത് വറുത്തെടുക്കണം. തേങ്ങ ഇളക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് നിറമാറി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ തേങ്ങ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കും. ഇനി വറുത്തെടുത്ത ഈ ഒരു തേങ്ങ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്ത് ഇളം ചൂടിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഈ ഒരു കടായിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് തേങ്ങാ കൊത്തിട്ട് കൊടുത്ത് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഇതുപോലെ ഒന്ന് നിറമാറി വരുമ്പോൾ 3-4 ഉണക്കമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 100 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
ചെറിയുള്ളി ഇതുപോലെ ഒന്ന് നിറമാറി വന്നാൽ 2 സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നേരത്തെ നമ്മൾ ചിക്കനിലേക്ക് 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇടക്കിടക്കൊന്ന് മൂടിയെടുത്ത് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇനി 2 തക്കാളി അരിഞ്ഞതും 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ തക്കാളി നല്ലോണം വെന്തുടയുന്നത് വരെ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കും. ചിക്കൻ എടുത്ത പാത്രത്തിൽ ഒരു അരക്കപ്പ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുത്ത് ചിക്കനും സവാളയും ഒക്കെ കൈകൊണ്ട് നല്ലോണം ഞെരടിയെടുത്ത് വേവിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കും. ഇടയ്ക്കിടക്കൊന്ന് മൂടിയെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നല്ലോണം തിളച്ച് ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കും. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ പുട്ടൊക്കെയാണെങ്കിൽ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇതുണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ. തേങ്ങ ഇങ്ങനെ വറുത്തരച്ചുണ്ടാക്കുമ്പോൾ കറിക്ക് നല്ല രുചിയായിരിക്കും, പ്രത്യേകിച്ച് നാടൻ കോഴി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. വീഡിയോയിൽ എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് പറയാതിരിക്കുന്നത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുന്നത് നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും കാണുമ്പോഴാണ്.